ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number nine seven double four double three double five nine two.
ഇടതുപക്ഷ സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ബി എം എസ് wadakkancheryയിൽ പദയാത്ര സംഘടിപ്പിച്ചു. ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ തൊഴിലാളി മുന്നേറ്റം എന്ന മുദ്രാവാക്യമുയർത്തിയാണ് പദയാത്ര സംഘടിപ്പിച്ചത്.
സ്കീം വർക്കേഴ്സിനെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കുക, പരമ്പരാഗത വ്യവസായങ്ങളെ സംരക്ഷിക്കുക, പൊതുമേഖലയെ സംരക്ഷിക്കുക, മത്സ്യത്തൊഴിലാളികൾക്കുള്ള ഭവന പദ്ധതി പുനരാരംഭിക്കുക, ആഴക്കടൽ മത്സ്യബന്ധനം, ആഴക്കടൽ മണൽ ഖനനം എന്നിവയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ പരിഹരിക്കുക, തോട്ടം തൊഴിലാളികൾക്ക് വാസയോഗ്യമായ വീടുകൾ നിർമ്മിച്ചു നൽകുക.
പനങ്ങാട്ടുകരയിൽ വെച്ച് ബി എം എസ് തൃശൂർ ജില്ലാ ഖജാൻജി വിപിൻ മംഗലം പദയാത്ര ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാർ ഒമ്പത് വർഷം പൂർത്തിയാക്കിയിരിക്കുന്ന ഈ വേളയിൽ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ തൊഴിലാളി സംഘടന മാത്രമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടിയുമായി മുന്നോട്ടിറങ്ങിയിട്ടുള്ളതും. ഏകദേശം ഏഴെട്ട് വർഷമായിട്ടുള്ള ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി K S R T C ഉൾപ്പെടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മറ്റ് വിവിധ മേഖലയിലൊക്കെ തന്നെ ഭാരതീയ മസ്ദൂർ സംഘത്തിന്റെ വലിയൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. നമ്മളൊരു തൊഴിലാളി സംഘടന എന്ന നിലയ്ക്ക് നമ്മുടെ പരിധി അനുസരിച്ചുകൊണ്ട് നമ്മൾ ഇത്തരത്തിലൊരു സമര പ്രഖ്യാപനം നടത്തുമ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായിട്ടുള്ള സി ഐ ടി ആയിക്കോട്ടെ, അതിന്റെ തൊട്ടടുത്ത് നിൽക്കുന്ന I N T C ആയിക്കോട്ടെ, എ ടി എ സി ആയിക്കോട്ടെ, എച്ച് എം എസ് ആയിക്കോട്ടെ, ഇത്തരത്തിലുള്ള തൊഴിലാളി സംഘടനകളൊക്കെ സംസ്ഥാന സർക്കാരിന്റെ അല്ലെങ്കിൽ പിണറായി വിജയന്റെ അ- അച്ചാരം വാങ്ങിക്കൊണ്ട് അല്ലെങ്കിൽ ഓച്ചാരം വാങ്ങിക്കൊണ്ട് നടക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ നിലവിൽ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. ഈ തൊഴിലാളി സംഘടന എന്ന് പറയുന്ന ഈ മേഖലയിലെ തൊ- ഏറ്റവും കേ- കേരളത്തിലെ വെച്ച് നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ തൊഴിലാളികൾ ഉൾപ്പെടുന്ന ഈ മേഖലയിൽ ചുമട് മേഖലയെ എടുത്തു നോക്കുകയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ രൂപീകൃതമായ ചു- ചുമട് മേഖല മൂന്ന് സ്റ്റാറ്റേഡ് മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് ആ മൂന്ന് വിഭാഗങ്ങളെ സ്റ്റാറ്റേഡ് വിഭാഗം, ക്ഷേമ ബോർഡ് വിഭാഗം, മറ്റ് വിഭാഗങ്ങളായി തിരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ പോകുന്ന ഒരു സംജാതം, നല്ല രീതിയിൽ പോകുന്ന അവസ്ഥയിലാണ് കേരളത്തിൽ എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം എൽ ഡി എഫിന്റെ തൊഴിൽ മന്ത്രിയായിരുന്ന ശിവദാസൻ ഒരു നിയമം കൊണ്ടുവരികയുണ്ടായി.
ബി എം എസ് മേഖലാ സെക്രട്ടറിയും ജാഥ ക്യാപ്റ്റനുമായ പി വി വിനോദാണ് പദയാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. പി എൽ സുന്ദരഗണേശൻ ജാഥയുടെ വൈസ് ക്യാപ്റ്റനായിരുന്നു. പദയാത്ര വൈകിട്ട് ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സമാപന സമ്മേളനം ബി എം എസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി വിനോദ് ഉദ്ഘാടനം ചെയ്തു.
വിദ്യയുടെ ദേവതയായി സരസ്വതിയെ പൂജിക്കുന്നു.
തൊഴിലിന്റെ ദേവതയായി പൂജിച്ചു വരുന്നത് പൗരാണിക കാലം മുതൽ വിശ്വകർമാവിനെയാണ്. എല്ലാ തൊഴിലിന്റെയും സ്രഷ്ടാവായിട്ടുള്ള പുരാണങ്ങളിൽ നിരവധി കഥകൾ വിശ്വകർമ്മ ഭഗവാനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ തൊഴിലിന്റെ ദേവതയായി നാം ആരാധിച്ച് വർഷങ്ങളായി പൗരാണിക കാലം മുതൽ നാളിതുവരെ ആചരിച്ചും ആരാധിച്ചും പോരുന്ന ഒരു ദൈവവിശ്വാസം വിശ്വകർമ്മ ഭഗവാനെ കുറിച്ചാണ്.
ബി എം എസ് wadakkanchery മേഖല പ്രസിഡന്റ് കെ എം റെജി യോഗത്തിൽ അധ്യക്ഷനായി. M Jayaprakash, A C Kannan, M K Soman, P K Radhakrishnan, Jasmine Reji എന്നിവരും പദയാത്രയ്ക്ക് നേതൃത്വം നൽകി.
You are watching V C V News.